നമസ്കാരം. ബെയ്ലി ദാസ് എന്ന് പറയുന്ന അഭിഭാഷകൻ ശ്യാമിലി എന്ന് പറയുന്ന അഭിഭാഷകയെ, ജൂനിയർ അഭിഭാഷകയെ അടിച്ചതുമായി ബന്ധപ്പെട്ട് ഇന്ന് അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ചിലപ്പം അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയോ ഇല്ലെന്ന് അറിയാൻ പറ്റും. അങ്ങനെയാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള വിവരങ്ങൾ. എന്തായാലും ഇപ്പോൾ ശ്യാമിലി രംഗത്ത് വന്നിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുമായിട്ടാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. അതൊന്നും നമുക്ക് കേൾക്കാം.
ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ എനിക്കെതിരെ ശരിക്കും വിക്ടിം ബ്ലെയിമിംഗ് മാത്രമാണ്. ഇന്ന് മീഡിയാസ് എന്നോട് കുത്തി കുത്തി പല ഭാഗത്തുനിന്നും ചോദിച്ചിട്ടും എനിക്ക് അതുവരെയും എനിക്ക് അങ്ങനെ ഒരു ചിന്തയെ തോന്നിയിട്ടില്ല. എൻ്റെ നെഗറ്റീവ് വരും, ഞാൻ അപ്പോഴും പറയുന്ന അതാ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കും, എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ കൂടെ നിൽക്കും. പക്ഷെ അങ്ങനെ അല്ല എന്ന് ഇന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായി. ഈ ബാർ അസോസിയേഷനിലുള്ള ചുരുക്കം എല്ലാവരെയും ഞാൻ കണ്ണടച്ച് ആക്ഷേപിക്കുന്നില്ല. അത് ഞാൻ അവരോട് ചെയ്യുന്ന പാവമായിരിക്കും. എനിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒത്തിരി നല്ല സുഹൃത്തുക്കളുണ്ട്. അവര് നിൽക്കെ തന്നെ ഞാൻ പറയട്ടെ, നിങ്ങളോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. പക്ഷെ അതിലുപരി ഈ കാര്യം എന്താ എന്ന് പോലും അറിയാതെ ഒരു കാര്യവും കേട്ട് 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 എന്തൊക്കെയോ കഥകൾ പല സൈഡിൽ നിന്നും ഒരിടത്ത് ഞാൻ തുണി പിടിച്ച് വലിച്ചു. ഇതാദ്യമായിട്ട് കേൾക്കുന്ന സ്റ്റോറി. എന്തൊക്കെ സ്റ്റോറി പറയുന്നു, എന്തോ ആയിക്കോട്ടെ, അതും ഞാൻ പറയുക, ഡിഫൻസ് എന്ത് വേണോ എടുക്കും, അതിലൊന്നും എനിക്ക് യാതൊരു പരാതിയില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. എന്നിട്ടും ഇത്രയും വിക്ടിം ബ്ലെയിം ചെയ്യാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം എനിക്കറിയില്ല. എൻ്റെ എവിഡൻസ് എൻ്റെ മുഖത്തുണ്ട്.
കേട്ടല്ലോ, അവർ പറയുന്നത് അവരങ്ങോട്ട് കയറി അടിച്ചു എന്ന് പറയുന്നത് കള്ളമാണ്. അവിടെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ ഞെട്ടിക്കുന്നതാണ്. പറയാത്ത കുറേ കാര്യങ്ങളുണ്ട്, ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളുണ്ട് വെളിപ്പെടുത്താനെന്നാണ് അവർ പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെയാണെങ്കിൽ നേരത്തെ വെളിപ്പെടുത്താത്തത്? ഇതിനകം തന്നെ പല വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് അഭിഭാഷകർ ഭൂരിപക്ഷവും ബെയ്ലി ദാസിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. സീനിയർ അഭിഭാഷകർ പറയുന്നത് ബെയ്ലി ദാസ് അങ്ങനെ ആരെയും അടിക്കുന്ന ഒരാളല്ല, ദേഷ്യപ്പെടുന്ന ആളല്ല, എല്ലാവരോടും മര്യാദ പ്രകാരം പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഈ ശ്യാമിലി കയറി അങ്ങോട്ട് അടിച്ചതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറി അടിക്കേണ്ടി വന്നത്. ഒരു ജൂനിയർ അഭിഭാഷകയായ ശ്യാമിലി തന്നെ കുറച്ച് ദിവസം ലീവായപ്പോൾ മറ്റൊരു അഭിഭാഷക ആ സ്ഥാനത്ത് വരികയും ആ അഭിഭാഷക കൂടുതൽ പ്രാധാന്യം കിട്ടുക എന്നത് കണ്ട് അതിൽ വിദ്വേഷമുണ്ടായിട്ടാണ് ശ്യാമിലി കയറി അഡ്വക്കേറ്റിനോട് വഴക്കൂടുകയും വളരെ രോഷാകുലനായി അവിടെ കലാപമുണ്ടാക്കുകയും വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കി. അതിൻ്റെ ഇങ്ങോട്ടടിച്ചപ്പോൾ തിരിച്ചടിച്ചതാണ്. തിരിച്ചടിച്ചപ്പോൾ കണ്ണട തെറിച്ചു പോയി. കണ്ണട തെറിച്ചു പോയപ്പോൾ അദ്ദേഹത്തിന് കണ്ണ് കാണില്ല. പിന്നെ എന്താണ് ചെയ്തതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അടിക്കുമ്പോൾ ഭീകരമായിട്ട് തന്നെ അടി കിട്ടി എന്ന് നമുക്ക് മുഖം കൊണ്ടറിയാം. എന്നാലും ആ വീഡിയോ കൂടി നമുക്ക് കേൾക്കാം.
എനിക്ക് മനസ്സിലായി എൻ്റെ സഹപ്രവർത്തകർ എൻ്റെ കൂടെ നിൽക്കില്ല എന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണ ബോധ്യമായി.
അത് നാളെ ഞാനിത് മീഡിയയെ അറിയിക്കും. ഇതിൽ യാതൊരു തർക്കവും വേണ്ട. ഇതുവരെ ഞാൻ എൻ്റെ ബാർ അസോസിയേഷനെതിരായിട്ടോ നമ്മുടെ സെക്രട്ടറിക്കെതിരായിട്ടോ മനഃപൂർവ്വമായിട്ട് അറിഞ്ഞുകൊണ്ട് യാതൊരു സത്യസന്ധമല്ലാത്ത യാതൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് ഇപ്പോൾ എനിക്കെതിരെ നടക്കുന്നത് ഇത് എൻ്റെ കേസിനെ ഏത് വിധത്തിൽ ബാധിച്ചു എന്ന് പറഞ്ഞാലും, പ്രതിയെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാലും എനിക്ക് വെറുതെ വിട്ടോട്ടെ, ഞാൻ സാറ്റിസ്ഫൈഡ് ആകുന്ന നീതി എനിക്ക് ഇപ്പോഴേ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഈ കേസിൽ എന്ത് തന്നെ വന്നാലും അതെൻ്റെ രോമത്തിൽ പോലും തൊടില്ല. അത് ഒന്നാമത്തെ കാര്യം. പക്ഷേ ഇവിടെ ഓരോരുത്തരും പറയുന്ന ഓരോരോ വാക്കുകൾ നാളെ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ സഹോദരികൾക്കോ ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഈ ഒരു അവസ്ഥ വന്നാൽ മാത്രമേ, എൻ്റെ സ്ഥാനത്ത് ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ ആരെങ്കിലും നിന്നാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാകൂ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമായിരുന്നു, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നതിൽ എനിക്ക് യാതൊരുവിധ തർക്കവും ഇല്ല എന്ന്. പക്ഷേ ഇതിപ്പോ ഞാൻ എൻ്റെ കാലുകൊണ്ട് ഞാൻ എൻ്റെ മുഖത്ത് അടിച്ചതുപോലെയാണ് ഇവിടെ ഓരോരുത്തരുടെ അഭിപ്രായം. ഞാൻ വീണ്ടും പറയാണ്, എൻ്റെ കൂടെ നിൽക്കുന്നവരെ ഞാൻ മറന്നിട്ടല്ല. പക്ഷേ ഈ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ ഒന്നും തന്നെ മീഡിയ അറിയിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അറിയിച്ചിട്ടില്ലാത്ത മനഃപൂർവ്വമല്ല, ഇത് ഇന്ന് മുതൽ തുടങ്ങിയ കാര്യമാണ്. ഞാനത് ഇപ്പോഴാണ് ഞാൻ ഇത്രയും ഇത് നോട്ടീസ് ചെയ്യുന്നത്. ഞാനിത് ഉറപ്പായിട്ടും ഞാനിത് അറിയിക്കും, പബ്ലിക് അറിയട്ടെ എന്താണ് സ്വന്തം ഇപ്പോ സഹപ്രവർത്തകർ കൂടെ നിൽക്കുന്നില്ല, കേരള ജനതയാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അവരറിയട്ടെ എന്താ ഇതിനകത്ത് നടക്കുന്നത് എന്നുള്ള കാര്യം അവരറിയട്ടെ. അതിന് മീഡിയയാണ് എന്നെ സഹായിക്കുന്നതെങ്കിൽ ഞാൻ ആ മീഡിയയുടെ ഒപ്പം തന്നെയാണ്. അതിലിനിയിപ്പോ ഏത് സീനിയർ, ഏത് കൊടുകുത്തി വാഴുന്ന സീനിയർ എനിക്കെതിരെ തിരിഞ്ഞാലും എനിക്ക് എൻ്റെ രോമത്തിൽ തൊടില്ല എന്നുള്ളതാണ്. എനിക്കെതിരെ കേസെടുക്കുകയോ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്കെതിരെ ഇനി കൗണ്ടർ കേസ് കൊടുക്കുകയോ എനിക്കെതിരെ കേസെടുത്ത് എന്നെ ജയിലിൽ അടച്ചാൽ പോലും ഈ പറഞ്ഞതിൽ ഒരു മാറ്റം ഉണ്ടാകില്ല.
കേട്ടല്ലോ, പുറത്തു വന്ന ആ വീഡിയോയിൽ വളരെ വ്യക്തമായി ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. എന്തായാലും തിരുവനന്തപുരം ബാർ അസോസിയേഷനിൽ വലിയ വാദപ്രതിവാദങ്ങൾ നടക്കുകയാണ്. ബെയ്ലി ദാസ് അത്ര മോശക്കാരനായ ഒരു അഭിഭാഷകനാണ് അന്ന് ആർക്കും അഭിപ്രായമില്ല എന്നാണ് പറയുക, അങ്ങനെ ഒരു മോശക്കാരനല്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം മനഃപൂർവ്വം അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല, പ്രകോപനമുണ്ടാക്കി പൊട്ടിത്തെറിപ്പിച്ച് ഇങ്ങോട്ട് ആക്രമിച്ചത് വഴിയാണ് അദ്ദേഹം ഇത്തരത്തിൽ പെരുമാറിയിട്ടുണ്ടാവുക. മനുഷ്യന്റെ നിയന്ത്രണം വിടാൻ ചില സംഭവങ്ങൾ മതിയാവുമല്ലോ. അപ്പൊ അത്ര സന്ദർഭത്തിലുണ്ടായ ഒരു പൊട്ടിത്തെറി മാത്രമാണിത്. അതിന് കാരണക്കാരി ഈ പറയുന്ന അഭിഭാഷകയാണ്. തൻ്റെ സ്ഥാനം വേറൊരു പെണ്ണ് തട്ടിയെടുത്തു കണ്ടപ്പോൾ ആ തട്ടിയെടുത്തതിനെതിരെ ശക്തമായ രൂപത്തിൽ ഉണ്ടായ ഈഗോ ആണ് ഈ പെൺകുട്ടി, ഈ അഭിഭാഷക പൊട്ടിത്തെറിച്ചതും അവിടെ വലിയ കോലാഹലം ഉണ്ടാക്കുകയും ഇത്തരത്തിൽ അടിയുണ്ടാക്കുകയും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് ആദ്യം കേട്ടത് ബാർ അസോസിയേഷൻ ഒറ്റക്കെട്ടായി ബെയ്ലി ദാസിനെ പുറത്താക്കി, ഇനി അഭിഭാഷകനായി വർക്ക് ചെയ്യണ്ട എന്ന് തീരുമാനിച്ചു എന്നൊക്കെയാണെങ്കിൽ പക്ഷേ ഇപ്പോൾ സത്യാവസ്ഥ കൂടുതൽ കൂടുതൽ വെളിപ്പെടുമ്പോൾ ബെയ്ലി ദാസിന് കൂടുതൽ പിന്തുണയുമായി ആളുകൾ വരികയാണ്.
അദ്ദേഹത്തിനെതിരെ പ്രതികരിച്ച ചാനലുകളെ അടക്കം അവിടെ വർക്ക് ചെയ്യേണ്ട, അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട എന്ന് പറഞ്ഞ് പുറത്തള്ളുന്ന കാഴ്ചകളുമാണ് കാണുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ രൂക്ഷമായ ഇത് ഏറ്റിട്ടുള്ളത് ഏഷ്യാനെറ്റിനാണ്. എന്തായാലും ബെയ്ലി ദാസിനെ പൂർണ്ണമായിട്ടുള്ള ഒരു 100% പിന്തുണയില്ലെങ്കിലും നല്ലൊരു ശതമാനം അവിടെ പിന്തുണ നേടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഈ പറയുന്ന പെൺകുട്ടി ഇതൊന്നല്ല യഥാർത്ഥ കഥ, മറ്റൊന്നാണ് പറഞ്ഞുകൊണ്ട് ചില സൂചനകളും നടന്നിട്ട് പറയുന്നുണ്ട്. എന്താണ് ആ ഞെട്ടിക്കുന്ന കാര്യം? എന്താണ് ആ കുട്ടിക്കുണ്ടായ യഥാർത്ഥ പ്രശ്നം? അത് തുറന്നു പറയണ്ടേ? അത് തുറന്നു പറയുമ്പോൾ മാത്രമാണ് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത്. നന്ദി, നമസ്കാരം.